sunil chhetri ഓരോ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകനും മനസ്സിലേറ്റിയ താരം. പ്രായത്തിന്റെ ടാക്ലിംഗിനെ മുപ്പത്തിയൊൻപതാം വയസ്സുവരെ അതിജീവിച്ച ഇന്ത്യൻ ഇതിഹാസം. പ്രതിഭയും കഠിനാധ്വാനവും ഒത്തുചേർന്നപ്പോൾ പിറവിയെടുത്ത റെക്കോർഡ് പ്രകടനങ്ങൾ. പത്തൊൻപത് വർഷം നീണ്ട തിളക്കമാർന്ന അന്താരാഷ്ട്ര കരിയറിന് ഛേത്രി തിരശീലയിട്ടപ്പോൾ അവസാനിച്ചത് ഒരു യുഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഓഗസ്റ്റ് മൂന്നിന് സെക്കന്ദരാബാദിൽ ജനനം. പ്രൊഫഷണൽ കരിയർ തുടങ്ങിയത് രണ്ടായിരത്തി രണ്ടിൽ മോഹൻ ബഗാനൊപ്പം. രണ്ടായിരത്തി അഞ്ചിലാണ് രാജ്യത്തിനു വേണ്ടി ആദ്യ മത്സരം കളിച്ചത്. അരങ്ങേറ്റ മത്സരത്തിലും ഇരുപത്തിയഞ്ചാം മത്സരത്തിലും അൻപതാം മത്സരത്തിലും എഴുപത്തിയഞ്ചാം മത്സരത്തിലും നൂറാം മത്സരത്തിലും നൂറ്റി ഇരുപത്തിയഞ്ചാം മത്സരത്തിലും നൂറ്റി അൻപതാം മത്സരത്തിലും ഗോൾ നേടിയ അപൂർവ നേട്ടവും സ്വന്തം. വിടവാങ്ങൽ മത്സരത്തിനിറങ്ങുമ്പോൾ അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിലെ ഗോൾ വേട്ടയിൽ തൊണ്ണൂറ്റിനാല് ഗോളുമായി ലോകത്ത് നാലാമത്. നൂറ്റി ഇരുപത്തിയെട്ട് ഗോളുമായി ക്രിസ്ത്യാനോയും നൂറ്റിയെട്ട് ഗോളുമായി ഇറാന്റെ വിരമിച്ച താരം അലി ദേയിയും നൂറ്റിയാറ് ഗോളുമായി ലയണൽ മെസ്സിയുമാണ് മുന്നിൽ. നൂറ്റി അൻപത്തിയൊന്ന് മത്സരവുമായി ഇന്ത്യയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ചതിന്റെയും ഗോൾ നേട്ടത്തിന്റെയും ഛേത്രിയുടെ റെക്കോർഡിന് അടുത്തുപോലും ആരുമില്ല. എൺപത്തിയെട്ട് മത്സരം കളിച്ച ബൈച്ചുങ് ബൂട്ടിയയും ഇരുപത്തിയൊൻപത് ഗോളുമായി I M വിജയനുമാണ് രണ്ട് പട്ടികയിലും ഛേത്രിക്ക് പിന്നിൽ രണ്ടാമത്. ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച റെക്കോർഡും ഛേത്രിക്കാണ്. എൺപത്തിയെട്ട് മത്സരങ്ങളിലാണ് ഛേത്രി ഇന്ത്യയെ നയിച്ചത്. സാഫ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ റെക്കോർഡും ഛേത്രിയുടെ പേരിൽ. ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് ഗോൾ. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ കൂടുതൽ ഹാട്രിക് നേടിയ ഇന്ത്യൻ താരവും മറ്റാരുമല്ല, നാല് ഹാട്രിക്. രണ്ടായിരത്തിയേഴ്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പന്ത്രണ്ട് നെഹ്റു കപ്പ് വിജയങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചു. കൂടാതെ രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാഫ് കപ്പ് വിജയങ്ങളുടെയും ശില്പി. രണ്ടായിരത്തി എട്ടിൽ എ എഫ് സി ചലഞ്ച് കപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചപ്പോൾ ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എ എഫ് സി ഏഷ്യൻ കപ്പിലേക്ക് ഇന്ത്യ യോഗ്യത നേടി. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്രതീക്ഷ ഒന്നര പതിറ്റാണ്ടിലേറെ ചുമലിലേറ്റിയ ഛേത്രി കുവൈറ്റുമായുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരത്തോടെ അന്താരാഷ്ട്ര രംഗത്തു നിന്നും വിരമിച്ചിരിക്കുന്നു. ഇന്ത്യൻ ടീമിലെ ഈ വിടവ് ഇനി ആര് നികത്തും എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമില്ല. ഒരുപക്ഷേ നാളെ ഉണ്ടായേക്കും. പക്ഷേ ഛേത്രിയുടെ മിന്നൽ പിണർ നീക്കങ്ങളും ചാട്ടുളി ഷോട്ടുകളും എന്നും ആരാധകരുടെ മനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കും. News desk, Keralakaumudi.